എമ്പുരാന് പൂർണ്ണ പിന്തുണയുമായി പ്രതിപക്ഷം. സംഘപരിവാറിന് ചരിത്രത്തെ വളച്ചൊടിച്ചാണ് ശീലമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിഹസിച്ചു. ഫേസ്ബുക്കിൽ ഐക്യദാർഢ്യവുമായി വി ഡി സതീശൻ പോസ്റ്റ് പങ്കുവച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാനെതിരെ രംഗത്തെത്തിയിരുന്നു. ചരിത്രം വളച്ചൊടിച്ചുള്ള സിനിമ കാണില്ലെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റ്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇപ്പോൾ വി ഡി സതീശന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നു. പൂർണ്ണമായിട്ടുള്ള പിന്തുണ എമ്പുരാനുണ്ട് പ്രതിപക്ഷത്തിന്. ഭരണപക്ഷവും പ്രതിപക്ഷവും പൂർണ്ണമായി പിന്തുണയ്ക്കുമ്പോൾ ബി ജെ പി സിനിമയെ തള്ളുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. താൻ സിനിമ കാണില്ലെന്ന നിലപാട് മാറ്റിയിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. രാഷ്ട്രീയ വിവാദം സിനിമയെ ചൊല്ലി കൊഴുക്കുകയാണ്.
ഡോക്ടർ അരുൺകുമാർ, empuraan സിനിമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി സൈ ബി ജെ പി സൈബർ ഹാൻഡിലുകളാണ് ആദ്യം രംഗത്തെത്തിയത്. പിന്നീട് ആർ എസ് എസ് തന്നെ മുഖപത്രത്തിൽ അതിരൂക്ഷ വിമർശനം എമ്പുരാനെതിരെ, മോഹൻലാലിനെതിരെ ഉയർത്തിയ സാഹചര്യം. പിന്നീട് ബി ജെ പി നേതാക്കൾ empuraan അത് സിനിമയെ കാണണമെന്ന് പറഞ്ഞു, അത് കെ സുരേന്ദ്രൻ അടക്കം. പക്ഷേ ഇപ്പോൾ ബി ജെ പി നേതൃത്വം തിരുത്തുന്നു. സിനിമയ്ക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തെത്തുന്നു. സിനിമ കാണില്ല എന്നും സിനിമയുടെ ഉള്ളടക്കത്തെ വിമർശിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തുന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ പ്രതിപക്ഷം എമ്പുരാന് ഹാഷ്ടാഗ് ക്യാമ്പയിനുമായി തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ഹാഷ്ടാഗ് ക്യാമ്പയിന് തുടക്കമിട്ടിരിക്കുന്നത്. empuraan ഹാഷ്ടാഗ് ക്യാമ്പയിൻ ഫേസ്ബുക്കിൽ തുടക്കമിട്ടു. എമ്പുരാന്റെ അണിയറ പ്രവർത്തകർക്ക് പൂർണ്ണ പിന്തുണയെന്നാണ് പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതിനു പുറമെ സംഘപരിവാറിനെതിരെയുള്ള രൂക്ഷ വിമർശനവുമുണ്ട്. ഈ സിനിമയുടെ ഉള്ളടക്കത്തെ തിരുത്തിക്കാൻ അത് ഭീഷണിയിലൂടെ അപമാനിക്കലിലൂടെ അണിയറ പ്രവർത്തകരെ കൊണ്ട് തിരുത്തിച്ചത് കൊണ്ട് അത് വിജയമായി കാണാൻ കഴിയില്ല, അത് പരാജയത്തിന്റെ ലക്ഷണമാണെന്ന് പറയുന്നു. മാത്രവുമല്ല, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അത് സംഘപരിവാറിന് അനുകൂലമായ നിർമ്മിതികൾക്കുള്ള സ്വാതന്ത്ര്യമാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് സംഘപരിവാർ എന്നടക്കമുള്ള പരിഹാസവുമായാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. ഏതായാലും ഇന്ന് തലസ്ഥാനത്ത് തന്നെ ഡിവൈഎഫ്ഐ മാനവീയം വീതിയിൽ വൈകിട്ട് എമ്പുരാന് അനുകൂലമായി ഐക്യദാർഢ്യവുമായി രംഗത്തെത്തുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ പ്രധാനപ്പെട്ട സി പി എമ്മും കോൺഗ്രസും അടക്കം പരസ്യമായി തന്നെ എമ്പുരാന് വേണ്ടി രംഗത്തെത്തുന്നു. empuraan ഐക്യദാർഢ്യവുമായി രംഗത്തെത്തുന്ന സാഹചര്യം വരുന്നു. ബി ജെ പി പൂർണ്ണമായും എമ്പുരാനെതിരെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് പരസ്യമായി എമ്പുരാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, empuraan തിയേറ്ററിലെത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ വലിയ രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് സാമൂഹ്യ മാധ്യമം വേദിയായിട്ടുണ്ട്. ആ വാക്പോര് ഒരു ഭാഗത്ത് തുടരുന്നു. അതിനിടയിൽ തന്നെയാണ് പ്രതിപക്ഷം നിലപാടെടുത്ത് രംഗത്തെത്തുന്നത്. അരുൺകുമാർ.
ഓക്കെ, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. എമ്പുരാനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. എമ്പുരാന്റെ ഉള്ളടക്കത്തെ ചൊല്ലിയാണ് രാഷ്ട്രീയ വിവാദം. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു താൻ ഈ സിനിമ കാണാനില്ല എന്ന് പറയുന്നു. ചരിത്രത്തെ വളച്ചൊടിച്ച സിനിമകൾ പരാജയപ്പെടും എന്ന് ബി ജെ പി അധ്യക്ഷൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് പൂർണ്ണ പിന്തുണയുമായിട്ടെത്തുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഈ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് എത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.